ഒരു ഏഷ്യാനെറ്റ് മോങ്ങൽ ഗാനം കേൾക്കുന്നു വഞ്ചിയൂർ കോടതി വളപ്പിൻ മുന്നിൽ നിന്നാണ്. ഇടതുപക്ഷത്തിനെതിരെയൊക്കെ വ്യാജ വാർത്ത കൊടുക്കും പോലെ ബെയ്ലിദാസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പൊലിപ്പീര് കഥയുമായി ചെന്ന ഏഷ്യാനെറ്റ് സംഘത്തെ അഭിഭാഷകർ പഞ്ഞിക്കിട്ടത്രേ. അതിനെ സംബന്ധിച്ച് ബാലചന്ദ്രൻ്റെ മോൻ അനൂപിൻ്റെ മോങ്ങലൊന്ന് കേട്ടെ.
ഇപ്പോൾ അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ കൂടി തത്സമയം ചേരുകയാണ്. അഡ്വക്കേറ്റ് ആശ, അല്പസമയം മുൻപ് നമ്മൾ കണ്ടത് ഒരു റിപ്പോർട്ടിംഗ് സംഘത്തെ ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കാൻ അതിക്രൂരമായൊരു നടപടിയുടെ ഭാഗമായി ഒരു പ്രതിയെ കോടതിയിൽ എത്തിക്കുമ്പോൾ ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിന്ന ഒരു മാധ്യമ സംഘത്തെ കോടതിക്ക് പുറത്താണ് നിന്നത്. ആ സംഘത്തെ തെറി വിളിച്ചോടിക്കുകയാണ്.
സ്വാഭാവികം, ചിലർ മാധ്യമ സ്വാതന്ത്ര്യത്തെ മുൻനിർത്തിക്കൊണ്ട് പലതും സഹിഷ്ണുതയോടുകൂടി കേൾക്കുന്നുണ്ട്. തോന്നിവാസവും അലവലാതിത്തരവും എല്ലാം വാർത്ത എന്ന പേരിൽ ചിലർ ഭജനക്കച്ചേരി നടത്തുന്നതെല്ലാം വളരെ സഹിഷ്ണുതയോടുകൂടി കേൾക്കുന്നത് ദൗർബല്യമായിരുന്നില്ല. അത് ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് തന്നിരുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പരിഗണനയായിരുന്നു. ആ പരിഗണന വെച്ചുകൊണ്ട് എല്ലാ സീമകളും ലംഘിച്ചു പോയ സാഹചര്യമുണ്ട്. എന്നിട്ടും ആരും ഈ പറഞ്ഞ പ്രവൃത്തിക്ക് മുതിർന്നില്ല. പക്ഷേ ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗക്കാർക്കും അതിൻ്റെ ആവശ്യമില്ല. ഇടതുപക്ഷത്തിനാണല്ലോ കൂടെ കൂടെ മാധ്യമ സ്വാതന്ത്ര്യ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. എന്തേ അഭിഭാഷകർക്കെടുത്ത് കൊടുക്കാൻ വയ്യേ? എന്തായാലും ഏഷ്യാനെറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാർക്കിടയിൽ എന്താണ് ആ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായമെന്നും ആ ചാനലിനെ കൺമുന്നിൽ കാണുമ്പോഴുള്ള ആത്മരോഷം എന്താണെന്നാണ് ഇപ്പോൾ അനുഭവിച്ചറിയാൻ കഴിഞ്ഞത്. അതിനിങ്ങനെ കിടന്ന് മോങ്ങല്ലേ? എല്ലായിടത്തും ഒരേ വിളച്ചിലെടുക്കാമെന്ന് കരുതല്ലേ? പഴയതുപോലത്തെ പ്രിവിലേജുകളും ഏഷ്യാനെറ്റ് എന്ന ബ്രാൻഡ് നെയിമുമുണ്ട്, കേന്ദ്രമന്ത്രിയായിരുന്ന ഞങ്ങളുടെ മുതലാളിയുണ്ട് എന്ന തരത്തിൽ തിണ്ണമെടുക്കുകൾ എവിടെയും ചെന്ന് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉണ്ടായിരിക്കുന്നത്. കിട്ടിയത് കണക്കായി പോയി എന്നേ പറയുള്ളൂ. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിൽ എന്നും വൈകുന്നേരത്തെ അന്തിച്ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന രീതി അനുസരിച്ച് ഇത് കിട്ടിയാൽ പോരാ. ഇത് കിട്ടേണ്ടത് ആ ജോണിൻ്റെ മോന് കൂടിയാണ്. അതും അധികം താമസിക്കാതെ മറ്റെവിടങ്ങളിൽ നിന്നൊക്കെ ഇതുപോലെ നാട്ടുകാർ ലൈവ് സമ്മാനമായി കൊടുത്തോളും. എന്തായാലും ഏഷ്യാനെറ്റിൻ്റെ ആ മോങ്ങൽ കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. വാർത്ത എന്ന പേരിൽ കുത്തിത്തിരിപ്പും രാഷ്ട്രീയവും ഒളിച്ചു കടത്തുന്നവന്മാർക്ക് സർക്കാർ കൊടുക്കുന്ന പരിഗണനയ്ക്കപ്പുറം നാട്ടിലെല്ലായിടത്തും ആ പ്രിവിലേജ് കിട്ടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു അനുഭവം. കാര്യം നിങ്ങൾ ചെയ്യുന്നതേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. ആ നിലയ്ക്ക് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ അത് പലയിടങ്ങളിൽ പല രൂപത്തിലാണ്. അത് ചിലയിടങ്ങളിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ പൊള്ളുന്നുണ്ടെങ്കിൽ അത് സ്ഥിരമാകുമ്പോഴത്തേക്കും ശീലമായിക്കോളുമെന്ന് മാത്രമേ നാട്ടുകാർക്ക് പറയാനുള്ളൂ.